ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് മൈദമാവാണ്, മൈദപ്പൊടിയാണ്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ആഡാക്കാം. നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള സാൾട്ടും ആഡാക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതിലോട്ട് കുറച്ച് ഓയിൽ ആഡാക്കിയിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് ചൂട് ചൂട് വെള്ളം ആഡാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് ഈ ഒരു രീതിക്ക് ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിത് ഓരോന്ന് ബോൾസ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതേ മാവ് വെച്ചിട്ട് നമുക്ക് ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു മാവ് എടുത്തിട്ട് ഇതുമാതിരി നമ്മളൊരു പലകയിൽ വെച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ കൈ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് പൊടി ഒന്ന് തൂത്ത് കൊടുക്കാം. അരിപ്പൊടി തന്നെയാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക.
അങ്ങനെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് മടക്കണം. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ മടക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം മടക്കിയിട്ട് അവിടെ നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ മടക്കിയിട്ട് അവിടെയും നമ്മൾ ഓയിൽ തൂത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ നമുക്ക് ഓരോ ഭാഗം മടക്കി കൊടുക്കാം. ഇത് കാണുന്ന മാതിരി തന്നെ നമ്മൾ മടക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ഒന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ ചൂടാവാൻ. അപ്പോൾ തന്നെ നമ്മളിതെല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പൊടിയിലൊന്ന് തൂത്തിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. എന്താ നമ്മൾ പരത്തി കഴിഞ്ഞ ശേഷം നമ്മളിത് ഈ ഒരു പാനിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഒരു ഭാഗം റെഡി ആവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് ഓയിലൊന്ന് തൂത്ത് കൊടുക്കാം. പിന്നെ ഇത് വീണ്ടും മറിച്ചിട്ടിട്ട് അവിടെയും നമുക്കിതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ റെസിപ്പീസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ മടക്കി ചപ്പാത്തി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റിലും അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവാൻ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Bye bye.